നമസ്കാരം. Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം കാർത്തിക നക്ഷത്രത്തിന്റെ സെപ്റ്റംബർ 21-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള ഫലങ്ങൾ ദിവസം തിരിച്ച് പറയുകയാണ്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ 21-ാം തീയതി, അതായത് ഞായറാഴ്ച ദിവസം കാർത്തിക നക്ഷത്രക്കാരുടെ ഫലം എടുക്കുകയാണെങ്കിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള ഒരു ദിവസമാണ്. നനച്ചിരിക്കാതെ വസ്ത്രഭാഗ്യവും ധനഭാഗ്യവും വന്നു ചേരുന്നുണ്ട്. എല്ലാം കൊണ്ടും തന്നെ ഞായറാഴ്ച ദിവസം നിങ്ങൾക്ക് വളരെ അനുകൂലകരമായിട്ടുള്ള ദിവസമാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. 22-ാം തീയതി തിങ്കളാഴ്ച ദിവസം നവരാത്രി ആരംഭമാണ്. ഈ തിങ്കളാഴ്ച ദിവസം നിങ്ങൾക്ക് സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ്. ജോലിസ്ഥലത്തൊക്കെ ചില ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പണം കൈകാര്യം ചെയ്യുന്ന ജോലിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർ വളരെ സൂക്ഷ്മതയോടെ അന്നേ ദിവസം പണമൊക്കെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ചില പിശകുകളൊക്കെ സംഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ അധ്യാപകർക്കും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ദിവസമാണ്. അന്നേ ദിവസം കൈകാര്യം ചെയ്യുന്ന എല്ലാ മേഖലകളും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ തിങ്കളാഴ്ച ദിവസം വൈകുന്നേരം 4 മണി കഴിഞ്ഞാൽ വളരെ നല്ലൊരു ദിവസമായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. മനോഹരമായിട്ടുള്ള ഒരു വൈകുന്നേരമായിരിക്കും തിങ്കളാഴ്ച നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ദിവസം ശിവഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. 23-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തിലേക്ക് എത്തുമ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ദിവസമാണ്. ഇന്റർവ്യൂകൾക്കൊക്കെ പോകുന്നതും ആപ്ലിക്കേഷനൊക്കെ ജോലികൾക്കൊക്കെ അപേക്ഷിക്കാവുന്നതുമായിട്ടുള്ള ദിവസമാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു ദിവസമാണ്. പുതിയ കോഴ്സുകൾക്കൊക്കെ ചേരാൻ പറ്റിയ ഒരു ദിവസമാണ്. കൂടാതെ പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അന്നേ ദിവസം ഉള്ള പരീക്ഷകളിലൊക്കെ നിങ്ങൾക്ക് വളരെ നല്ലൊരു ഫലം ലഭിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹം വളരെ ഉള്ളൊരു ദിവസമാണ്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. 24-ാം തീയതി ബുധനാഴ്ചയിലേക്ക് എത്തുമ്പോഴും വളരെ നല്ലൊരു ദിവസമാണ്. ബന്ധു സമാഗമവും സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നതിനുമൊക്കെയുള്ള ഒരു സമയമാണ്. കൂടാതെ വസ്ത്രലാഭമൊക്കെ ഉണ്ടാവുന്നുണ്ട്. പ്രതീക്ഷിച്ചിരിക്കാതെ ചില ആളുകളെയൊക്കെ കണ്ടുമുട്ടുകയും അതുമൂലം നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണ് 24-ാം തീയതി എന്ന് പറയുന്നത്. ഇന്നേ ദിവസം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. 25-ാം തീയതി വ്യാഴാഴ്ചയിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ചെറിയ അപകടങ്ങളൊക്കെ നിങ്ങൾക്ക് പതിയിരിക്കുന്നുണ്ട്. യാത്രകളൊക്കെ നടത്തുമ്പോൾ സൂക്ഷിക്കുക. ഇഴജന്തുക്കളുടെയൊക്കെ ഉപദ്രവം ഉണ്ടാവാതെ ഒന്ന് സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ചില വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതൊക്കെ ചിന്തിച്ച് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഒട്ടും പരിചിതമല്ലാത്ത ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതും അത് നിങ്ങൾ വളരെയധികം ഒഴിവാക്കി വിടുന്നത് തന്നെയായിരിക്കും നല്ലത്. 26-ാം തീയതി വെള്ളിയാഴ്ചയിലേക്ക് എത്തുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ദിവസമാണ് കാണുന്നത്. ചില സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് പിണങ്ങാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകളൊക്കെ അന്നേ ദിവസം ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. അന്നേ ദിവസം നൽകുന്ന സാമ്പത്തികമൊന്നും തിരികെ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികളും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു ദിവസമാണ്. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം കൃത്യമായിട്ട് പരിശോധിച്ചതിന് ശേഷം മാത്രം വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ മുന്നോട്ട് പോവുക. 27-ാം തീയതി ശനിയാഴ്ച ദിവസം വിവാഹമാകാതിരുന്നവരുടെയൊക്കെ വിവാഹ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റിയ ദിവസമാണ്. അതുപോലെ തന്നെ പ്രണയസാഫല്യമൊക്കെ ഉണ്ടാവുന്ന ഒരു ദിവസമാണ്. ദാമ്പത്തിക ജീവിതത്തിലുണ്ടാകുന്ന ചില പൊരുത്തക്കേടുകളൊക്കെ മാറ്റാൻ പറ്റിയൊരു ദിവസമാണ്. ഇന്നേ ദിവസം നിങ്ങൾ ദാമ്പത്യപരമായിട്ടുള്ള എന്ത് ചർച്ചകൾ വെച്ചാലും അത് വിജയിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്ത് മാറ്റി അതിന് പുതിയൊരു തുടക്കം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. പാർവതീ ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും ഇന്നേ ദിവസം വളരെ നല്ലതായിരിക്കും. 28-ാം തീയതി ഞായറാഴ്ചയിലേക്ക് എത്തുമ്പോൾ വളരെ നല്ലൊരു ദിവസമായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യക്കുറി ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തിക ലാഭമാണ് ഞായറാഴ്ച ദിവസം നിങ്ങളെ തേടിയെത്തുന്നത്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. 29-ാം തീയതി തിങ്കളാഴ്ച ദിവസം നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. ശത്രുദോഷമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ചില ആളുകൾ നിങ്ങൾക്കെതിരെ ദുഷ്പ്രചരണമൊക്കെ നടത്തുന്ന ഒരു സമയം കൂടിയാണ് തിങ്കളാഴ്ച ദിവസം. ഈ ദുഷ്പ്രചരണങ്ങളിലൊന്നും നിങ്ങൾ വീണു പോകാതെ നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുകയും നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയുകയും ചെയ്യുക. ഇല്ല എങ്കിൽ ചില കുറ്റങ്ങളൊക്കെ പേറി നിങ്ങൾ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ചില സ്ഥലങ്ങളിൽ അവരോട് എങ്ങനെ അത് പറയുമെന്നുള്ള രീതിയിൽ മിണ്ടാതിരിക്കരുത്. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുക. തിങ്കളാഴ്ച ദിവസം കാളിദേവിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. 30-ാം തീയതി ചൊവ്വാഴ്ചയിലേക്ക് എത്തുമ്പോൾ നിങ്ങളൊരു പുതിയ തുടക്കം കുറിക്കുകയാണ്. അന്നേ ദിവസം ദുർഗാഷ്ടമി ദിവസവുമാണ്. നിങ്ങൾക്ക് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനും നിങ്ങളുടേതായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാനുള്ള ലക്ഷ്യത്തിലേക്ക് പുറപ്പെടാനുമൊക്കെയുള്ള ഒരു ദിവസമാണ്. വളരെ നല്ലൊരു ദിവസമാണ്. ഇന്നേ ദിവസം ദുർഗാദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്താൽ വളരെയധികം ഐശ്വര്യം ഉണ്ടാവുന്നതാണ്. മുൻപോട്ടുള്ള ജീവിതം വളരെയധികം സൗഭാഗ്യങ്ങൾ നിറഞ്ഞതായിരിക്കും. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ 21-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള ഒരു പൊതുവായിട്ടുള്ള ഫലം പറയുകയാണെങ്കിൽ ഒരു ഗുണദോഷ സമ്മിശ്രമാണ്. ചില സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുകയും ചെയ്യുന്നുണ്ട്. ഈ സൗഭാഗ്യങ്ങളെയൊക്കെ നിങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം വളരെ ശോഭനമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.